ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം രാവിലെ തന്നെ നമ്മുടെ അടുക്കളയിലെ വിശേഷങ്ങൾ എന്ന് പറയാനായിട്ട് പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മുടെ അടുപ്പെല്ലാം ഒന്ന് സെറ്റാക്കാനായിട്ട് ഇന്ന് അതിൻ്റെ ഇതൊക്കെ വാങ്ങിക്കാനൊക്കെ പോകാനൊക്കെ തുടങ്ങുകയാണ്. രാവിലെ തൊട്ട് നല്ല മഴയാണ്, കാറ്റും മഴയും ഒക്കെയാണ്. അപ്പം അതൊക്കെ ഒന്ന് വാങ്ങിക്കാനായിട്ട് പോകാനായിട്ട് തുടങ്ങുവാണ്. കണ്ണനെ രാവിലെ ട്യൂഷൻ വിട്ടു, വിട്ടേച്ച് അച്ചുവിനെ സ്കൂളിൽ വിടാൻ പോകുന്ന സമയത്ത് കണ്ണനെയും കൊണ്ട് പോകണം. പിന്നെ അങ്ങനെ ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാം. അപ്പം നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും പിന്നെ ബ്യൂട്ടി ടിപ്സും എല്ലാം കൂടെ ചേർന്നൊരു വീഡിയോ ആണിത്. ഇന്ന് നല്ല അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്സാണ്, ഒരു ഫേസ് പാക്കാണ് എടുക്കുന്നത്. അത് നല്ല റിസൾട്ടാണ് കേട്ടോ. ഏത് സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതും ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ അടുക്കളയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടേച്ച് നിങ്ങളുടെ പുറത്തോട്ട് പോകുന്ന വിശേഷങ്ങളൊക്കെ കണ്ടേച്ച് നമുക്ക് ബ്യൂട്ടി ടിപ്സിലേക്ക് പോകാം. അപ്പം വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. മറക്കാതെ ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ കാണാമേ. അപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ആ പ്രാവശ്യത്തെ പറഞ്ഞു പോയി. അതിനി കട അടുപ്പ് സഹിതമാണ് കൊണ്ടുവന്ന് കടയിൽ കൊണ്ട് അതൊക്കെ ഒന്ന് മാറിക്കൊണ്ടൊക്കെ വരണം. അപ്പം നമുക്ക് വീഡിയോയിലൂടെ ബാക്കി വിശേഷങ്ങളിലൂടെയൊക്കെ നമുക്ക് കാണാമേ.
ഞങ്ങൾ കടയിലും കൂടെ ഒന്ന് പോവാണേ. താക്കോലും കൂടെ എടുക്കട്ടെ. അച്ചുവിനെ വിട്ടേച്ച് കണ്ണൻ ഇന്ന് എസ് പി സിയുടെ ക്യാമ്പ്, ക്യാമ്പല്ല പ്രാക്ടീസ് വേറെ സ്കൂളിലാണേ, അവനെ അവിടെ കൊണ്ടുവിടണം. അപ്പോൾ ഞങ്ങൾ നേരെ റോഡിലോട്ട്, പിന്നെ ഞങ്ങൾക്ക് കടയിലൊന്ന് കയറണം. ഇങ്ങനെ ഞങ്ങൾ കണ്ണനെ ഇറക്കി ഇവിടെ. ഇത് അവനെന്തി പോയോ അങ്ങോട്ട്? ആ, അവിടെ പോട്ടെ. ഒത്തിരി പിള്ളേരുണ്ടല്ലേ?
വളരെ പോലും തുറക്കുമോ ഇപ്പം?
ഗോൾഡ് നമ്പറും രാവിലെ തുറക്കത്തില്ലേ?
എട്ടര ഒമ്പത് മണിയായിട്ടേ ഉള്ളൂ.
ഒമ്പത് മണിയാകുമ്പോൾ ഗോൾഡ് നമ്പറും തുറക്കുമല്ലോ. ഈ റാന്നിൽ ഇങ്ങനെ താമസിക്കുന്ന ഈ കടയൊക്കെ തുറക്കാനായിട്ട് ഉച്ചയാണ് തുറക്കണമെങ്കിൽ, ഒരു സാധനം മേടിക്കണമെന്നുണ്ടെങ്കിൽ ഉച്ച വരെ കാത്തിരിക്കണം. ഒരൊറ്റ കട തുറന്നിട്ടില്ല, എല്ലാം അടച്ചു പൂട്ടിയിട്ടേക്കുന്നത്. ഉത്തരവാദിത്തമില്ലാത്ത നാടാ, അതുകൊണ്ട് തുറന്നു വരുന്നതേ ഉള്ളൂ. ഒരുപാട് വെറൈറ്റി ചെടികളൊക്കെ വന്നിട്ടുണ്ട്. പ്ലാസ്റ്റിക് ആട്ടോ മൊത്തം.
ഞങ്ങൾ പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞാണ് കേട്ടോ. പിന്നെ കറി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് റെഡിയാക്കുമായിരുന്നു. അപ്പം നമ്മുടെ ആറ്റുമീനാണ്. അപ്പം മീനൊക്കെ കിട്ടാൻ ഭയങ്കര പ്രയാസമല്ലേ. അപ്പം മീൻകറി വെന്തു. മീൻ ഉപ്പൊന്ന് നോക്കിട്ടെ, മീൻകറിയുടെ ഉപ്പ് നോക്കിയത് ശകലം ഉപ്പും കൂടെ വേണം. അപ്പം ചിലർ പറയും ബ്യൂട്ടി ടിപ്സ് പറയുമ്പോൾ അത് മാത്രം അങ്ങ് പറഞ്ഞ് തീർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ വീട്ടുവിശേഷങ്ങളും കൂടി ഇടുന്നത്. ഇന്നും നമ്മുടെ വീട്ടുവിശേഷങ്ങളും എല്ലാം കൂടെ ചേർന്നൊരു വീഡിയോസാണ്. നല്ല കൊഴുപ്പുള്ള കറി കേട്ടോ. ഇതുണ്ട് നെയ്യുള്ള മീനായിരുന്നു. അപ്പോൾ പോയിട്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് നല്ല ധൃതിയായി. ഇനി ഇതിൻ്റെ കൂടെ മീനിൻ്റെ മുട്ടയും കൂടെ കിട്ടിയിട്ടുണ്ട്, അത് തോരൻ വെക്കാൻ ഓർത്തു ഉച്ചക്കത്തേക്ക്. അപ്പോൾ വേറൊന്നും തോരൻ വെക്കുന്നില്ല, സമയം തീരെയില്ല. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മുടെ ചില പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ നമ്മുടെ മീൻകറി സെറ്റ്. ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ റെഡിയായി കേട്ടോ. മുട്ട തോരനും, മീൻ മുട്ടയാണ്, മീൻ മുട്ട തോരനും വെച്ചു. ഇത് ഞാൻ ഇതിനകത്ത് മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് തവണ വീഡിയോ കാണിച്ചിട്ടുള്ളതുകൊണ്ടാണ് പിന്നെ ഒന്നും കാണിക്കാതിരുന്നത്. പിന്നെ നമ്മുടെ അടുക്കളയിലെ ചെറിയ വിശേഷങ്ങളായിട്ട് ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പം മുട്ട മീൻ മുട്ട തോരൻ വെച്ചു, സവോളയും മസാലയൊക്കെ ചേർത്ത് എടുത്ത് തോരൻ വെച്ചേക്കുന്നതാണ്. പിന്നെ നമ്മുടെ മീൻ വറുത്തത്. ഇനി ഞാനും ചേട്ടനും കൂടെ ചോറിനാനൊക്കെ തുടങ്ങുവാണ്. ഇനി നമുക്ക് പിന്നെ കാണാവേ.
അപ്പോൾ നമ്മുടെ അടുക്കളയിലെ ജോലികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് ബ്യൂട്ടി ടിപ്സ് നമുക്ക് ചെയ്യാം. അടുക്കളയിൽ നിൽക്കുന്ന വീട്ടമ്മമാർക്കും വേണ്ട എന്നതെങ്കിലുമൊക്കെ ഒരു ഒരു പൊടിക്കൈകളൊക്കെ വേണ്ടേ നമുക്ക് നമ്മുടെ കയ്യിൽ. ബ്യൂട്ടി പാർലറിൽ പോയി ദിവസവും ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാമ്പത്തികമായിട്ട് നമ്മളെ കൊണ്ട് പറ്റത്തില്ല. പിന്നെ അതിനൊന്നും നമുക്ക് സമയവും ഇല്ല. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് എന്നതിലൊക്കെ ചെയ്യാന്നുള്ള പരിപാടികളാണ് ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ ചേർത്തും ഒക്കെ ആയിട്ട് നമുക്കൊരു ചെറിയൊരു ബ്യൂട്ടി ടിപ്സ് ചെയ്യാം. അപ്പോൾ ഇത് മുഖം നല്ലപോലെ വെളുക്കാനും ഒക്കെ ആയിട്ടുള്ളതാണ്. മുഖം തന്നെയല്ല കേട്ടോ, കൈ വെളുക്കാനും കാൽ വെളുക്കാനും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ വെയിലൊക്കെ കൊണ്ട് മുഖമൊക്കെ കരിവാളിക്കത്തില്ലേ, അതിനൊക്കെ നല്ലതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ബ്യൂട്ടി ടിപ്സ് എന്നാന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാവേ. നമുക്ക് വീട്ടമ്മമാർക്കും വേണ്ടേ എന്നതിലൊക്കെ ഒരു മാറ്റം. അപ്പോൾ ഞാനിത് ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വീഡിയോയിൽ തമനയിൽ ഇടുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കല്ലേ കേട്ടോ, ഇതിനകത്ത് ബ്യൂട്ടി ടിപ്സ് മാത്രമാണ് വിചാരിക്കല്ലേ. എൻ്റെ വീട്ടിലെ വിശേഷങ്ങളും അതിൻ്റെ കൂടെ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലൂടെ കാണാം.
ആദ്യം വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഒരു സ്പൂണ്, നമ്മുടെ മുഖത്തിന് ആവശ്യത്തിനുള്ളത് ഒരു സ്പൂണുണ്ടത്. പിന്നെ വേണ്ടത് തൈരാണ്. തൈരും ഒരു സ്പൂൺ വേണേ, നല്ല കട്ട തൈര് വേണ്ടത്. പിന്നെ വേണ്ടത് Rose water, sorry rose water അല്ല, തേന്. റോസ് വാട്ടർ വേണം നമുക്ക്. തേൻ ഒരു അര സ്പൂൺ മതി. ഞാൻ ഇതിനാണ് ചെറിയ സ്പൂൺ എടുത്തേക്കുന്നത്. തേന്, പിന്നെ റോസ് വാട്ടർ. അയ്യോ പോയി. റോസ് വാട്ടർ ഇല്ലെങ്കിലും കുഴപ്പമില്ല. റോസ് വാട്ടറിന് പകരം തൈര് തന്നെ ചേർത്താലും മതി കേട്ടോ. ഞാൻ ഇന്ന് കുഴയ്ക്കാനും കൂടെ വേണ്ടിയിട്ടാണ് റോസ് വാട്ടർ എടുത്തത്. ഇനി നമുക്ക് വേണ്ടത് കറ്റാർവാഴ ജെല്ലും കൂടാണ്. കറ്റാർവാഴയും കൂടെ ചേർത്തേ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇനി വേണമെങ്കിൽ പാല് വേണമെങ്കിലും ചേർക്കാം. തൈര് തന്നെ ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ, പാലാണേലും മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇച്ചിരിയും കൂടെ റോസ് വാട്ടർ ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ തൈരാണേലും ചേർത്താലും മതി, എന്നായാലും കുഴപ്പമില്ല കേട്ടോ. ഒരു ശകലം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് ശകലം റോസ് വാട്ടറും കൂടെ ചേർക്കുന്നുണ്ട്, ഒന്ന് കുഴഞ്ഞ് കിട്ടാനായിട്ട് ഒന്നും കൂടെ. ഇത് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാനായിട്ട് ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പാക്ക് റെഡിയായി.
അപ്പം നമ്മുടെ പായ്ക്കൊക്കെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകി കേട്ടോ. മുഖമൊക്കെ കഴുകി നല്ലപോലെ തുടച്ച് ഒക്കെ വന്ന് ഇനി നമുക്ക് മുഖത്ത് തേക്കാം. ഇത് ഞാൻ പറഞ്ഞില്ല, കയ്യിലും ഒക്കെ തേക്കാൻ നല്ലതാണ്. മുഖത്ത് മാത്രമല്ല, കയ്യിലും കാലിലും ഒക്കെ തേക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഇതൊരു ഇരുപത് മിനിറ്റ് നമ്മൾ മുഖത്ത് വെക്കുക വെച്ചാൽ മതി കേട്ടോ. മുഖക്കുരു വന്ന കറുത്ത പാടും ഒക്കെ പോകാൻ നല്ലതാണ്. കറക്റ്റടാ നിനക്കൂടെ?
വേണ്ട.
ഇപ്പം ഇത് ഇട്ടിട്ട് ഇരുപത് മിനിറ്റായി കേട്ടോ. ഇത് അങ്ങോട്ട് വലുതായിട്ട് ഉണങ്ങത്തില്ല. തേനും പിന്നെ ഇത് കറ്റാർ വാഴ ജെല്ല്, തൈര് ഇതൊക്കെ ആയതുകൊണ്ട് ഒത്തിരി അങ്ങോട്ട് ഉണങ്ങത്തില്ല. അപ്പം നമുക്ക് പതിയെ തുടച്ച് നോക്കാം. ഇതുണ്ട് എൻ്റെ ടർക്കി ഉണ്ട് അന്നത്തെ മഞ്ഞളിൻ്റെ. ഇപ്പം ഞാൻ മുഖമൊക്കെ നല്ലപോലെ കഴുകി കേട്ടോ. കഴുകി മുഖമെല്ലാം വൃത്തിയായി. അപ്പം നമുക്ക് അടുക്കളയിൽ ജോലി ചെയ്യുന്ന വീട്ടമ്മമാർക്ക് നമ്മുടേതായിട്ടുള്ള ചെറിയ ചെറിയ ബ്യൂട്ടി ടിപ്സൊക്കെയാണിത്. നല്ല വ്യത്യാസമുണ്ട്, മുഖത്തിന് നല്ല കളർ കിട്ടുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊന്നും കൂടെ ആയിട്ടുള്ള കളർ വ്യത്യാസം കണ്ടോ. ഇവിടെ ഒന്നും ഞാൻ തേച്ചിട്ടില്ലായിരുന്നു, നല്ല വ്യത്യാസമുണ്ട്. ഇത് പിന്നെ മോക്കുരു വന്ന അതിൻ്റെ പാ മോക്കുരു ശരിക്കും പോയിട്ടില്ല, അതുകൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഇരുപത് മിനിറ്റ് വെച്ചപ്പോഴത്തേക്ക് നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഇനിയും കിടക്കാൻ തരുമ്പോഴത്തേക്ക് നമ്മുടെ സിറമുണ്ടല്ലോ, കാടി വെള്ളത്തിലുണ്ടാക്കിയ, അരി കഴുകിയ വെള്ളത്തിലുണ്ടാക്കിയ സിറം, അതും കൂടെ മുഖത്ത് തേക്കും കേട്ടോ. എന്നേലും മുഖത്തൊന്ന് വൈകിട്ട് നമ്മൾ തേച്ച് വെച്ചെടുക്കാം. അത് കറ്റാർവാഴ ജെല്ലോ അല്ലെങ്കിൽ സിറമോ അങ്ങനെ എന്തെങ്കിലും തേച്ച്, ഞാൻ സിറമാണ് തേക്കുന്നത്. അത് തേക്കുമ്പോഴത്തേക്ക് മുഖത്തിന് നല്ല വ്യത്യാസവും വരുന്നുണ്ട് കേട്ടോ. മുഖത്തിനൊരു തിളക്കം കിട്ടുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ട് പറയുക. അപ്പം നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഇനി പുതിയ പുതിയ ഇതൊന്നും എൻ്റെ കണ്ടുപിടുത്തങ്ങളല്ല കേട്ടോ, മറ്റുള്ളവരൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ട് അവർക്ക് റിസൾട്ട് കിട്ടിയതാണ്. എന്താ ഞാൻ വലിയ ശാസ്ത്രജ്ഞയൊന്നും അല്ലല്ലോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കണ്ടുപിടിക്കാനായിട്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ മറ്റുള്ളവരൊക്കെ ചെയ്യുന്ന കണ്ടുപിടിച്ച് നമ്മളത് ട്രൈ ചെയ്ത് നോക്കും, നമുക്ക് പ്രയോജനപ്പെടുത്തുമെന്ന് അറിയുമ്പോഴത്തേക്ക് അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. അപ്പം മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്കിനി ഇതുപോലുള്ള ബ്യൂട്ടി ടിപ്സും വീട്ടിലെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. അതുപോലെ തന്നെ ഒരു സംഭവം ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ റംബുട്ടാൻ അച്ചാറിട്ടതിൻ്റെ ഇന്നലെ കാണിച്ചില്ലായിരുന്നോ? അത് ഇന്ന് ഞാൻ ഇന്നെന്താ ഇന്നലെ തന്നെ നല്ലപോലെ ഒന്ന് അലിഞ്ഞു. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാവേ. ഇത് ഞാൻ കുപ്പിയിലൊന്നും ആക്കിയില്ല കേട്ടോ, ആ പാത്രത്തിൽ തന്നെയാണ് വെച്ചത്. ഇത് കണ്ടോ, നല്ല നമ്മളിത് വായിലോട്ട് ഇടുമ്പോഴുണ്ടല്ലോ അങ്ങ് അലുത്തു പോകും.
ഇത് കണ്ടോ, അതിൻ്റെ കുരുവായിട്ട് മാത്രം നമുക്കിത് കിട്ടും കേട്ടോ. ബാക്കി മൊത്തം പെട്ടെന്ന് അങ്ങനെ നല്ല ടേസ്റ്റാണ് കേട്ടോ. തീർന്നു. ഇനി ശകലം എന്താണ് ഇത്രയേ ഉള്ളൂ. ഇച്ചിരി ഗ്രേവിയും രണ്ടെണ്ണം കൊണ്ട് അതിനകത്ത് കിടപ്പുണ്ട് നിന്നു, ബാക്കി മുഴുവൻ തീർന്നു. ഇനി അതായത് ഇപ്പോൾ കുറച്ചും കൂടെ പറിച്ചിടണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണ്. ഇത് കണ്ടോ, അതിൻ്റെ കുരു മാത്രമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ അതിൻ്റെ. അപ്പം നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.